ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് അടിമാലി, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ ശനിയാഴ്ച യു ഡി എഫ് ഹർത്താൽ. വാളറ മുതൽ നേര്യമംഗലം വരെ ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ പുതിയ കോടതി വിധിയിലും തുടർന്നുണ്ടായ പ്രതിസന്ധികളിലും പ്രതിഷേധിച്ചാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ ആറു മുതൽ വൈകുന്നേരം ആറു വരെയാണ് ഹർത്താൽ.
ദേശീയപാത എൺപത്തിയഞ്ചിൽ വാളറ മുതൽ നേര്യമംഗലം വരെയാണ് നിർമ്മാണത്തിന് തടസ്സമുണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ പുതിയ കോടതി വിധിയിലും തുടർന്നുണ്ടായ പ്രതിസന്ധികളിലും പ്രതിഷേധിച്ചാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് ഹർത്താൽ. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് നേതാക്കൾ പറഞ്ഞു.
ഈ വിധി ഹൈറേഞ്ച് ജനതയെ വീണ്ടും ഇരുട്ടിലേക്ക് തള്ളിവിടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഐക്യ ജനാധിപത്യ മുന്നണി അടിമാലി പഞ്ചായത്ത്, പള്ളിവാസൽ പഞ്ചായത്ത്, വെള്ളത്തൂവൽ പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തുകളിൽ ഹർത്താൽ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ദേവികുളം താലൂക്കിൽ ഉൾപ്പെടുന്ന അടിമാലി, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പ്രതിഷേധ സൂചകമായി ശനിയാഴ്ച യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാളറയിൽ ശയന പ്രദക്ഷിണ സമരവും നടത്തും.